കേരളത്തിൽ സ്വർണവിലയിൽ ഇന്നും കുറവ്. വെള്ളി, ശനി ദിവസങ്ങളിൽ വലിയ തോതിൽ വില കുറഞ്ഞിരുന്നുവെങ്കിലും ഇന്ന് നാമമാത്രമായ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ പലിശ നിരക്ക് വേഗത്തിൽ കുറയ്ക്കില്ല എന്ന പ്രചാരണം ശക്തമായതാണ് സ്വർണത്തിന്റെ മുന്നേറ്റം നിലച്ചതും റിവേഴ്സ് ഗിയറിലേക്ക് മാറിയതും. വിപണിയിൽ ഇന്ന് പ്രതീക്ഷയുടെ ദിനമാണ്. അമേരിക്ക ചില വസ്തുക്കളുടെ താരിഫ് കുറച്ചിട്ടുണ്ട്. ഇന്ത്യയുമായി വൈകാതെ വ്യാപാര കരാർ ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷ. അമേരിക്കയിൽ പണപ്പെരുപ്പം കുറയ്ക്കുന്നത് ഇനിയും താരിഫ് കുറച്ചേക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്കാർക്ക് നേട്ടമാവും. കേരളത്തിലെ സ്വർണവില എത്രയാണെന്ന് നോക്കാം. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില 89,080 രൂപയായിരുന്നു. ഏറ്റവും ഉയർന്നത് 94,320 രൂപയും. ഏറ്റവും ഉയർന്ന വില രേഖപ്പെടുത്തിയ ശേഷം വില താഴുന്നതാണ് കാണുന്നത്. വെള്ളിയാഴ്ച രണ്ട് തവണയായി ഗ്രാമിന് 145 രൂപ കുറഞ്ഞു. ശനിയാഴ്ച ഗ്രാമിന് 180 രൂപയും കുറഞ്ഞു. എന്നാൽ ഇന്ന് ഗ്രാമിന് വെറും 10 രൂപ മാത്രമാണ് കുറഞ്ഞിരിക്കുന്നത്. ഒരു പവന് 80 രൂപ കുറഞ്ഞ് 91,640 രൂപയായി. ഇന്നത്തെ വില പ്രകാരം 10 ഗ്രാം സ്വർണം വാങ്ങാൻ 1,14,550 രൂപയാകുന്നു. 24 ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് 11 രൂപ കുറഞ്ഞ് 12,497 രൂപയും പവന് 88 രൂപ കുറഞ്ഞ് 99,976 രൂപയുമാണ്. 18 ക്യാരറ്റ് ഒരു ഗ്രാമിന് 8 രൂപ കുറഞ്ഞ് 9,373 രൂപയും പവന് 64 രൂപ കുറഞ്ഞ് 74,984 രൂപയുമായി. രാജ്യാന്തര വിപണിയിൽ ഇന്ന് ഇടിവുണ്ടായിട്ടുണ്ട്. ഇന്ന് സ്പോട്ട് സ്വർണ്ണവില ഔൺസിന് $4,086.05-ലെത്തി. $4,101 വരെ ഉയർന്നതിന് ശേഷമാണ് വില കുറഞ്ഞത്. ഇതാണ് കേരളത്തിലും ഒരുപോലെ വില കുറയാൻ കാരണമായത്. ഇന്ന് 22 ക്യാരറ്റ് ഒരു പവൻ ആഭരണം വാങ്ങുന്ന വ്യക്തിക്ക് 98,000 രൂപ വരെ പ്രതീക്ഷിക്കാം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണിത്. അതേസമയം പഴയ സ്വർണം വിൽക്കുന്നവർക്ക് 90,000 രൂപ വരെ കിട്ടുമെന്നും പ്രതീക്ഷിക്കാം. അമേരിക്കയും ഇന്ത്യയും വ്യാപാര കരാർ ഒപ്പുവെച്ചാൽ, അമേരിക്ക താരിഫ് കുറച്ചാൽ വിപണി കൂടുതൽ നിക്ഷേപ സൗഹൃദമാവും. അതോടെ ഓഹരി വിപണി കുതിക്കുകയും സ്വർണ്ണവില കുറയുകയും ചെയ്യും.
Subscribe to One India and never miss an update.